അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നാറില്ലേ? ആരും തുണയ്ക്കാനില്ല, എല്ലാം കൈവിട്ടു പോയെന്ന് തോന്നുന്ന നിമിഷങ്ങൾ. എന്നാൽ ഓർക്കുക, നമ്മളെ ഓരോ നിമിഷവും നിരീക്ഷിക്കുന്ന, നമ്മുടെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതാണ് അള്ളാഹു. വിശുദ്ധ Quran ഇലെ സൂറ അൻആമിലെ അറുപത്തി ഒന്നാം വചനത്തിൽ അള്ളാഹു നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ തൻ്റെ ദാസന്മാരിൽ സുപ്രഭാവശാലിയാണ് എന്ന്. അതെ, അവൻ തൻ്റെ സൃഷ്ടികൾക്ക് മുകളിൽ എല്ലാ നിലയിലും പ്രബലനാണ്. നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും രഹസ്യങ്ങളും പരസ്യങ്ങളും എല്ലാം അവനറിയാം. അവൻ്റെ ശക്തിക്ക് മുന്നിൽ ഒന്നുമില്ലാത്തവരാണ് നാം. അതുകൊണ്ട് ഭയപ്പെടാതെ ആശങ്കപ്പെടാതെ അവനിൽ ഭരമേൽപ്പിക്കുക. അവൻ നമ്മെ കൈവിടില്ല. നമ്മുടെ കാര്യങ്ങളെല്ലാം ഉത്തമമായ രീതിയിൽ അവൻ കൈകാര്യം ചെയ്യും. അവനിലേക്ക് തിരിയുക, സമാധാനം കണ്ടെത്തുക.